നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കോടതിയില് നന്ദകുമാർ വക്കീൽ തെളിവുകൾ ഹാജരാക്കുകയാണ്. ആ തെളിവുകൾ എന്ന് പറഞ്ഞാൽ വെറും തെളിവുകളല്ല, മൂർത്തി മുത്തശ്ശനോട് കൂടുതൽ പണം വേണു ആവശ്യപ്പെടുന്നതിന്റെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കോടതിയിൽ ജഡ്ജി ചോദിച്ചു, അല്ല ഇതെന്താ വക്കീലേത്, ഇവിടെ പണം ആവശ്യപ്പെടുന്ന വേണു ആണല്ലോ എന്ന് ചോദിച്ചു. നന്ദകുമാർ വക്കീല് തല കുനിച്ച് ഇങ്ങനെ നിൽക്കുവാണ്, എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയത്തില്ലാതെ. അപ്പോഴേക്കും നവീൻ വക്കീൽ പറഞ്ഞു, പണക്കൊതിയിലാണ് ഇയാള്, കാരണം ആൾക്കാരോട് പണം വാങ്ങിച്ചിട്ട് അത് തിരികെ കൊടുക്കാതെ ആൾക്കാരെ പറ്റിക്കുവാണ്. ശരിക്കും അന്ന് വക്കീൽ ഓഫീസിൽ കാത്തിരുന്ന മൂർത്തി സാറിനെ പോലുള്ള ആ വലിയ മനുഷ്യരോട് പണം ചോദിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ അയാളും അയാളുടെ മകളൂടെ കാത്തിരുന്നു. ഒടുവില് മൂർത്തി സാറ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പണത്തിനു വേണ്ടി വില പേശുവ ചെയ്തേ. ഒടുവില് അതിന് പകരമായിട്ട് കൊടുത്തതാണ് ആ കർണത്തുള്ള അടി. അത് കേട്ട് കഴിഞ്ഞപ്പോ വേണുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി. പിന്നീട് നവീൻ പറഞ്ഞു, തന്റെ മുന്നിൽ വെച്ച് തന്റെ കക്ഷിയെ തല്ലിയതിന്റെ വൈരാഗ്യം കൂടി വാദിഭാവം വക്കീലിനുണ്ട്. നന്ദകുമാർ പെട്ടുപോയി. നന്ദകുമാർ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഒരു നിമിഷം നവീനെ നോക്കുകയാണ്. പിന്നീട് നവീൻ ചെന്നിട്ട് ചോദിച്ചു, ശരിയല്ല വക്കീൽ സാറേ ഞാൻ പറഞ്ഞത്, അല്ലാതെ തെറ്റായിട്ടുള്ള കാര്യമല്ലല്ലോ എന്ന്. ആ ചോദ്യോടും കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദകുമാറിന് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിയാ മതിയെന്നുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് നന്ദകുമാർ ഇരിക്കുന്നത്. അപ്പോഴേക്കും നന്ദകുമാർ വക്കീൽ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കുരുത് കൊടുത്തതിന്റെ കേസാണ്, അല്ലാതെ എന്റെ വാശിപ്പുറത്തുണ്ടായ കേസല്ല. അപ്പോഴേക്കും ജഡ്ജി പറഞ്ഞു, എന്നാലും തന്റെ വക്കീൽ ഓഫീസിൽ വെച്ച് ഇങ്ങനൊരു കാര്യം നടന്നില്ലേ, അത് തന്റെ അറിവോടും കൂടിയല്ലേ, ആ എന്താണെങ്കിലും താൻ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജഡ്ജി വക്കീലിനെ ഒന്ന് ശാസിച്ചു. പിന്നീട് നവീൻ നേരെ വേണുവിന്റെ നേരെ തിരിയുകയാണ്. വേണുവിന്റെ നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചു, അല്ല നിങ്ങളോടൊരു ചോദ്യം, ഇത്രയും പണക്കുതിയനായ നിങ്ങൾക്ക് ഒരേ ഒരു മോളാണ് നിയമപ്രകാരം ഉള്ളത്, അല്ല നിങ്ങളുടെ ഈ ക്രിമിനൽ പശ്ചാത്തലം അനുസരിച്ച് നിങ്ങൾ അവളെ വളർത്തിയത് നിങ്ങളുടെ അതേ പാതയിലൂടെ ആയിരുന്നോ? കാരണം നിങ്ങൾ ചെയ്ത ക്രൂരതകളെ കണ്ടും കേട്ടും വളരുന്ന അവളാണല്ലോ നിങ്ങളുടെ മകള്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവളെ വളർത്തിയത് അങ്ങനെ ആയിരിക്കുമല്ലോ. സാധാരണ ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു അച്ഛനമ്മമാരും ഇല്ലെന്നായിരിക്കും മറുപടി പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അപ്പോഴേക്കും വേണു പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ അങ്ങനെയൊന്നും അല്ല വളർത്തിയത്, എനിക്ക് കുറെ ഇല്ലായ്മകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അറിയിക്കാതെ ഞാൻ അവളെ നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് നല്ല രീതിയിലാണ് വളർത്തിയത്. അവൾക്ക് വെസ്റ്റേൺ മ്യൂസിക്കിൽ പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ത് പറ്റി? പിന്നെ അതിനെന്താ ശേഷം സംഭവിച്ച? ഓ, ഇനിയിപ്പൊ നിങ്ങൾ പറയാൻ പോകുന്നേ കല്യാണം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവളുടെ കഴിവുകളൊക്കെ നശിച്ചു, അല്ലെങ്കിൽ അവൾ അവിടെ അടിച്ചമർത്തപ്പെട്ടു, അങ്ങനെയൊക്കെയാണല്ലോ നിങ്ങളുടെ വക്കീലിന് മുമ്പ് വാദിച്ചേ. അപ്പൊ അങ്ങനെയായിരിക്കുമല്ലേ? അതെ സാർ, അതാ ശരി. കല്യാണത്തോട് കൂടിയിട്ട് അവളുടെ ജീവിതം തന്നെ നശിച്ചു, അവളുടെ ഭാവി തന്നെ ഇല്ലാതായി. ആ വീട്ടിൽ കയറി ചെന്നോട് കൂടിയിട്ട് നല്ല കഴിവുള്ള കുട്ടിയായിരുന്നു.
സംഗീതത്തിലും അങ്ങനെ എല്ലാ കാര്യത്തിലും. ഇതൊക്കെ പറയുമ്പോഴത്തേനും വേണുവാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷെ പറയാതിരിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നവീൻ എന്ത് ചോദ്യം ചോദിക്കുന്നതെന്നൊരു ചിന്തയും കൂടെ മനസ്സിലുണ്ട്. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അപ്പൊ തങ്ങൾ പറയുന്നേ തങ്ങളുടെ മോളെ ജീവിതം നശിച്ച അനന്തപുരി വെച്ചാണെന്നാണല്ലേ? അപ്പോഴേക്കും വേണു പറഞ്ഞു, അതെ സാർ, അതങ്ങനെയാണ്. അപ്പോഴേക്കും നവീൻ നേരെ നയനയുടെ നേർക്ക് ചെന്നു. നയനയുടെ നേർക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇവിടെ രണ്ടാം പ്രതിയായ നയന പറയുന്നേ നയനയുടെ കഴിവുകളൊക്കെ തിരിച്ചറിഞ്ഞ് അനന്തപുരിയിലുള്ളവരെ അവൾ ഉയർത്തിക്കൊണ്ട് വരുമായിരുന്നു. മൂർത്തി ചൂടയുടെ മെയിൻ ഡിസൈനർ ആവാൻ കാരണം ഈ അടിച്ചമർത്തി എന്ന് പറയുന്ന ആ കുടുംബക്കാർ തന്നെയാണ് പറയുന്ന. കാരണം ഒരു കാരണവശാലും അവരാ കുടുംബത്തിലുള്ളവരെ അടിച്ചമർത്തിയിട്ടില്ലെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മിസ്റ്റർ വേണു, നിങ്ങളുടെ മകളെ മാത്രം ആ കുടുംബത്തിൽ ഇങ്ങനെ അടിച്ചമർത്താൻ കാരണം എന്താ? അല്ല, നിങ്ങളുടെ മകൾക്ക് മാത്രം അവഗണന കിട്ടാൻ കാരണം എന്താ? അല്ല, അതെനിക്കറിയത്തില്ല സാർ. ഓ, അപ്പൊ നിങ്ങൾക്കറിയത്തില്ലായിരിക്കും അല്ലേ? ശരി, കുഴപ്പമില്ല. അപ്പൊ നിങ്ങളുടെ മകൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോഴേക്കും അനാമികയുടെ മുഖമൊക്കെ ഇങ്ങോട്ട് മാറി. ശരി, നിങ്ങൾക്ക് പോകാന്ന് പറയാണ്. അങ്ങനെ കൂപ്പയൊക്കെ ഇങ്ങനെ കൊടുത്തിങ്ങനെ വല്ലാതെ താഴ്മയോടെ ഇങ്ങനെ നിന്നിട്ട് വേണു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ വേണു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നവീൻ വക്കീൽ പറഞ്ഞു, ഈ കേസിലെ വാദിയായ അനാമിയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്, വിസ്തരിക്കാനുള്ള അനുമതി തരണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അങ്ങനെ ജഡ്ജി പറഞ്ഞ് പ്രൊസീഡ് എന്ന് പറയണം. അപ്പോഴേക്കും അനാമിയെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചു. അങ്ങനെ അനാമിക വന്ന ആ പ്രതിക്കൂട്ടിലേക്ക് കയറി നിൽക്കുവാണ്. പിന്നീട് നവീൻ അനാമികയോട് ചോദിച്ചു, അല്ല, മ്യൂസിക്കിലൊക്കെ വലിയ താല്പര്യം ഉണ്ടായിരുന്നല്ലേ, എത്ര വരെ പഠിച്ചു? വെസ്റ്റേൺ മ്യൂസിക്കിൽ PG എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓ, അങ്ങനെയാണല്ലേ. അല്ല, മ്യൂസിക്കുമായിട്ട് താല്പര്യം ഉണ്ടായിരുന്ന ആള് മുമ്പ് കല്യാണത്തിന് മുമ്പ് പലയിടങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കണം. ഉണ്ടെന്ന് പറഞ്ഞു. അല്ല, കല്യാണത്തിന് ശേഷം എങ്ങനെയായിരുന്നു? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, കല്യാണത്തിന് ശേഷം എനിക്ക് എന്റെ മ്യൂസിക്കിനോടുള്ള കമ്പമൊക്കെ അങ്ങോട്ട് കുറഞ്ഞു. നവീൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞ കല്യാണത്തിന് ശേഷം പിന്നെ നിങ്ങൾക്ക് മ്യൂസിക്കിനോട് താല്പര്യം ഇല്ലായിരുന്നല്ലേ? അങ്ങനെയായിരുന്നില്ലേ? ആ, അതെന്തായാലും ആട്ടെ, അതവിടെ ഇരിക്കട്ടെ. അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ കല്യാണത്തിന് ശേഷം നിങ്ങൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം പല പെൺകുട്ടികളെ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന അനി വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് നിങ്ങളെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും ചെയ്തെന്നൊക്കെ, അതില് എന്തൊക്കെ സത്യാവസ്ഥകളുണ്ട്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമി പറഞ്ഞു, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവൻ എന്നെ ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. ഒരു വട്ടമല്ല, പല വട്ടം ബെൽറ്റ് കൊണ്ട് വരെ അടിച്ചിട്ടുണ്ട്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ബെൽറ്റ് കൊണ്ട് വരെ നിങ്ങളെ അടിച്ചിട്ടുണ്ടല്ലേ? അപ്പോഴേക്കും നവീൻ വക്കീല് പറഞ്ഞു, പിന്നീട് ജഡ്ജിനോട് എന്ന് പറഞ്ഞു, ഇവിടെ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന അനി തന്റെ ഭാര്യയാല് കുറെ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബെഡ്റൂമിലെ ചില കാഴ്ചകൾ അദ്ദേഹത്തിന് മൊബൈലിൽ പകർത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കുറെ ദൃശ്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാനിവിടെ ഹാജരാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അനി മൊബൈലിൽ പിടിച്ച കുറച്ച് ദൃശ്യങ്ങൾ കോടതിക്ക് തെളിവായിട്ട് കൊടുക്കുവാണ്. അതിനകത്ത് അനാമിക അനിയുടെ ദേഹത്തേക്ക് മറ്റേ ബെൽറ്റ് വെച്ച് അടിക്കുന്ന ആ രംഗങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ജഡ്ജി പോലും ഞെട്ടിപ്പോയി. അനാമിക പറഞ്ഞ അനാമികയെ തല്ലിയെന്നാ, പക്ഷേ എങ്കില് ഇവിടെ കാണുന്ന അനിയെ അനാമിക തല്ലുന്ന ആ രംഗങ്ങളാണ്. അപ്പോഴേക്കും ജഡ്ജി പറഞ്ഞു, അല്ല ഇവിടെ കണ്ടിരിക്കുന്ന ഈ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന അനിയെയാണോ നിങ്ങൾ തല്ലിയിരിക്കുന്നത്? അപ്പോഴേക്കും എതിർഭാഗം വക്കീൽ നന്ദകുമാർ വക്കീൽ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇത് ശരിക്കും ക്രിമിനൽ കുറ്റമാണ്. കാരണം ബെഡ്റൂമിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ, അതും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ അത് പുറലോകത്തെത്തിക്ക് അങ്ങനെ നാണം കെടുത്തുക, അത് ക്രിമിനൽ കുറ്റമാണ് സാറെന്ന് പറയണം. അപ്പോഴേക്കും ജഡ്ജി പറഞ്ഞു, താനവിടെ ഇരിക്കുക, ഇതൊക്കെ എങ്ങനെ ക്രിമിനൽ കുറ്റമാവും? ഇത് പബ്ലിക്കിന് മുന്നിലല്ലോ, ഇത് കോടതിയിലല്ലേ ഹാജരാക്കിയിരിക്കുന്നേ. താൻ അവിടെ ഇരിക്കാൻ പറയണം. അയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അയാൾ ശരിക്കും നാണം കിട്ടു. വേണുവൊക്കെ ആണെങ്കിൽ വേർത്തൊലിച്ചിരിക്കുവാണ്, വല്ലാത്തൊരവസ്ഥയിലിരിക്കുക. എന്ത് മറുപടി പോലും പറയണം. ഇനിയിപ്പോ തന്നോട് എന്തെങ്കിലും ചോദിക്കുവോ എന്നൊരു ചിന്ത പോലും വേണുവിന്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ അനാമികയുടെയും തല കുനിഞ്ഞു. പിന്നീട് നവീൻ ചെന്നിട്ട് അനാമികയോട് ചോദിച്ചു, അല്ല ഈ പറയുന്ന നിങ്ങളെ ബെൽറ്റ് കൊണ്ട് അടിച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങളാണല്ലോ അനിയെ ബെൽറ്റ് കൊണ്ട് അടിച്ചിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അത് പിന്നെ എന്നെ അടിക്കുന്ന ദൃശ്യങ്ങളൊന്നും ഞാൻ പകർത്തിയിട്ടില്ല. കാരണം എന്നെ ക്രൂരമായിട്ട് മർദ്ദിച്ചായിരുന്നു. ഒടുവിൽ സമനില തെറ്റിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ അനിയെ മർദ്ദിച്ചേ. ഓ, അപ്പൊ തനിക്ക് സമനില തെറ്റാറുണ്ടല്ലേ? അത് ആ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് എന്റെ സമനില തെറ്റാറുണ്ട്. എന്നെ മർദ്ദിച്ച അവശരായി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഞാൻ അടിച്ചതെന്ന് പറയണം. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങള് ഇങ്ങനെ ഉപദ്രവിക്കുന്ന കണ്ടിട്ടും പിന്നെ ആ കുടുംബത്തിലുള്ളവരൊക്കെ ഇത് കണ്ടു നിൽക്കുകയാണ് ചെയ്തേ. അല്ല, മൂർത്തി സാറും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും ഇതിന് ഒന്നും ചോദിക്കുകയും ചെയ്തില്ലേ? നിങ്ങളെ തല്ലുന്ന കണ്ടിട്ടും അനിയോടൊന്നും ചോദിക്കുകയും ചെയ്തില്ലേ? ഇല്ല, അവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണോ ചെയ്തേ? അതെ, അവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയോ ചെയ്തേ. അവരും എന്നെ അവിടെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് അനാമിക പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പരസ്പരം നോക്കുകയാണ്. കാരണം ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് അനാമിക പറഞ്ഞുകൊണ്ടിരിക്കണേ. കള്ളത്തരം തന്നെയാണെന്നറിയാം, പക്ഷെ എന്നാലും ഇവൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നു എന്നൊക്കെ മുത്തശ്ശിയുടെ മനസ്സിൽ കൂടെ ഒരു നിമിഷം അങ്ങനെ ആ ചിന്തകളൊക്കെ പോകുന്നുണ്ട്. പിന്നീട് അനാമിക പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് എങ്ങനെയാലും പോയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടാനായിരുന്നു അവർക്ക് താല്പര്യമൊക്കെ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അല്ല നിങ്ങളും അനിയും തമ്മിലുള്ള വിവാഹം നടന്ന 2024 ഒക്ടോബറിലാണ്. പക്ഷേ 2023 ജനുവരിയോട് കൂടിയിട്ട് വെസ്റ്റേൺ മ്യൂസിക്കിലുള്ള അനാമികയുടെ കമ്പം തീർന്നു. ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിക്കുവാണ്. ആ സമയം അനാമിക ഒരു ഞെട്ടലോട് കൂടിയിട്ട് ഇങ്ങനെ വേണുവിനെ നോക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. കല്യാണത്തിന് ശേഷമാണ് നിങ്ങൾ സംഗീതത്തോട് വിട പറഞ്ഞെന്നാണ് പറയുന്നത്. പക്ഷെ അതിനൊരു വർഷം മുമ്പേ തന്നെ നിങ്ങളുടെ സംഗീത ലോകത്തോട് വിട പറഞ്ഞിരുന്നു, സത്യമല്ലേ? റോഷൻ എന്ന ചെറുപ്പക്കാരൻ കാരണം. അപ്പോഴേക്കും അനാമികയുടെ മുഖമൊക്കെ അങ്ങോട്ട് വിളറി വെളുത്തു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം നവീൻ വക്കീൽ ചോദിച്ചു, അല്ല നിങ്ങൾ ലിക്കർ കഴിക്കുമോ? അങ്ങനൊന്നുമില്ല. അങ്ങനൊന്നും ഇല്ലാന്ന് പറഞ്ഞാല് വല്ലപ്പോഴും ഒക്കെ കഴിക്കൂലേ? ചിലപ്പോഴൊക്കെ ഫ്രണ്ട്സുമായിട്ട് കൂടുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ കഴിക്കൂലേ? അങ്ങനെ വരട്ടെ. അല്ല ലിക്കർ മാത്രമേ കഴിക്കുള്ളൂ, അതേ ഡ്രഗ്സോ അല്ലെങ്കിൽ കഞ്ചാവോ അങ്ങനെ പോലെയുള്ള എന്തെങ്കിലും ലഹരി വസ്തുക്കളോ ഉപയോഗിക്കുവേ? അതൊന്നുമില്ല, അങ്ങനൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഓ അങ്ങനെയാണല്ലേ. അങ്ങനെയാണെങ്കിൽ നെയ്യാറ്റിൻകരയിലെ റിസോർട്ടിൽ വെച്ച് ഒരു സംഗീത വിരുന്നിന് വെച്ച് അവസാനമായിട്ട് ആടിക്കൊഴിഞ്ഞ് അനാമിക വീണ്. അന്ന് അനാമിക ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് ശരിയല്ലേ? അനാമിക ആകെപ്പാടെ വല്ലാതെയായി. അനാമികയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അത് പിന്നെ ഞാന് അല്ല അത് പോട്ടെ, ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞല്ലോ അനി ഒരു പ്രണയ രോഗിയാന്ന്. അനിയെ നിങ്ങൾ കുറ്റപ്പെടുത്തി പറഞ്ഞു. ഈ പറയുന്ന നിങ്ങൾക്ക് പത്താം ക്ലാസ് മുതൽ +2 വരെ എത്ര പ്രണയം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെയൊന്നും ഒരു ചോദ്യത്തിനെങ്കിലും സത്യം പറ. അപ്പോഴേക്കും അനാമികയുടെ മുഖമൊക്കെ ഇങ്ങോട്ട് വിളറി വെളുത്തു. അല്ല ഇപ്പോഴും നിങ്ങൾ പ്രണയിക്കുന്നില്ലേ? ഞാൻ പ്രണയിക്കുന്നൊന്നുമില്ല. ഇപ്പോഴും നിങ്ങൾ കള്ളത്തനം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ നിങ്ങളുടെ കാമുകനുമൊത്ത് പാർക്കിൽ അയാളുടെ മടിയിൽ തല വെച്ച് കിടക്കുന്നതിൻ്റെ കുറെ ദൃശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഈ ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതും പറഞ്ഞുകൊണ്ട് നവീൻ വക്കീൽ ആ തെളിവുകളൊക്കെ കോടതിയിൽ ഹാജരാക്കുവാണ്. തെളിവുകളെല്ലാം കോടതിയിൽ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം നവീൻ നേരെ അനാമികയുടെ അടുത്തേക്കുന്നു. നിങ്ങൾ പറഞ്ഞു ഭർത്താവ് ഒരു പ്രണയരോഗിയാണ്, എന്നിട്ട് നിങ്ങളോ വിവാഹത്തിന് ശേഷം നിങ്ങൾ കാമുകനും ഒത്ത് സല്ലപിക്കുന്ന ദൃശ്യങ്ങളാണല്ലോ ഇവിടെ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അത് എന്റെ ആൺസുഹൃത്താണ്. കല്യാണത്തിന് ശേഷം അനി എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഭാര്യ ഭർത്താവ് ജീവിതം നയിച്ചിട്ടില്ല. ഒരിക്കൽ പോലും അവൻ എന്നെ ഭാര്യയായിട്ട് കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ള എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരോടൊപ്പമാണ് ഞാൻ സമയം ചെലവഴിച്ചിരുന്നത്. ആ സമയം നവീൻ നേരെ അനിയുടെ നേരെ തിരിഞ്ഞു. അനിയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല അനാമിക പറയുന്നേ നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താവ് ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല, നിങ്ങൾ അവളെ സ്നേഹിച്ചിട്ടില്ല കല്യാണത്തിന് ശേഷം എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ട്? അനി പറഞ്ഞു, എങ്ങനെ സ്നേഹിക്കും സാർ ഞാൻ അവളെ? കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രി തന്നെ ഞാൻ മനസ്സിലാക്കിയത് അവൾ ഡ്രഗ്സ് ഉപയോഗിക്കുന്നു.
ഡ്രഗ്സ് ഉപയോഗിക്കുന്നു മനസ്സിലായി? അതെ, ഡ്രഗ്സ് ഉപയോഗിക്കുന്നു മനസ്സിലായതാ. എന്നിട്ടെന്താ നിങ്ങളിത് ആരോടും പറയായിരുന്നേ? എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലുള്ളവരൊക്കെ വേദനിക്കുന്ന കരുതി മാത്രാ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ. അപ്പോഴേക്കും ആദർശം നയനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. ആ സമയത്ത് അനാമിക പെട്ടിരിക്കുവാണ്. അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം അനി പറഞ്ഞു, അങ്ങനെയുള്ളൊരു പെൺകുട്ടിയോടൊപ്പം എനിക്ക് ജീവിതം നയിക്കാനായിട്ട് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു സാറ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നവീൻ വക്കീൽ പറഞ്ഞു, ഇവിടെ കോടതിയിൽ തന്നെ ബോധിപ്പിച്ചിട്ടുള്ള കാര്യമാണ് അനാമിക ഡ്രഗ്സ് ഉപയോഗിക്കുന്നുള്ള കാര്യം. അത് അവള് തന്നെ സമ്മതിച്ചൊരു കാര്യമാണ്. അങ്ങനെ സമനിലയേറ്റൊരു പെൺകുട്ടിയോടൊപ്പം ഒരിക്കലും ഒരു പുരുഷനും ജീവിക്കാനായിട്ട് സാധിക്കില്ല, ശരിയല്ലേ? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അവൻ പറയുന്ന പച്ചക്കള്ളമാണ്, ഞാൻ ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ലായിരുന്നെന്ന് പച്ചക്കള്ള പറയണെന്ന് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? നിങ്ങൾ തന്നെ സമ്മതിച്ചിട്ടുള്ളല്ലേ നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന്, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ എതിർക്കാനായിട്ട് സാധിക്കും? അത് പിന്നെ അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇങ്ങനെ കൂടുതൽ ഡ്രഗ്സ് അടിച്ച് ഒടുവിൽ നിങ്ങളൊരു റീ അഡിക്ഷൻ സെന്ററിൽ തന്നെ കൊണ്ടുപോയിട്ടില്ലേ നിങ്ങളുടെ അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ ഡ്രഗ്സിനോടുള്ള ഉപയോഗം കൂടിക്കഴിഞ്ഞപ്പോഴത്തേനും? അപ്പോഴേക്കും അനാമിക ഒരു വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് വേണുവിനെ നോക്കുവാണ്. എന്ത് മറുപടി പറയണം, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, നിങ്ങളുടെ നാവ് കള്ളത്തരം പറയായിരിക്കും, നിങ്ങൾ ലഹരി ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ നിങ്ങളുടെ നാവ് കള്ളത്തരം പറയായിരിക്കും, ഡി അഡിക്ഷൻ സെന്ററിലേക്ക് പോയിട്ടൊന്നും ഇല്ലെന്ന്. പക്ഷെ അതിന് തെളിവുകളുണ്ടെന്ന് പറയണം. അങ്ങനെ തെളിവുകൾ കോടതി ഹാജരാക്കി ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയതിന്റെ എല്ലാം കോടതിക്ക് ബോധ്യപ്പെട്ടു. പിന്നീട് നവീൻ പറഞ്ഞു, നിങ്ങൾ +2 കഴിഞ്ഞപ്പം മുതൽ നിങ്ങൾ ഡ്രഗ്സിന് അടിമപ്പെട്ടിരിക്കുമായിരുന്നു. അങ്ങനെ നിങ്ങൾ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ അവിടെ കൊണ്ടുപോയാലും നിങ്ങളെ പൂർണ്ണമായിട്ട് അതിൽ നിന്ന് മാറ്റാനായിട്ട് നിങ്ങളുടെ വീട്ടുകാർക്ക് സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെ നിങ്ങൾ കോളേജ് ചേർന്നു. കോളേജ് വെച്ച് നിങ്ങൾ റോഷൻ എന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു. അയാളുമായിട്ട് നിങ്ങൾ പ്രണയത്തിലായി, സത്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവളിങ്ങനെ അനാമിക വല്ലാതിരിക്കുക. ഒടുവിൽ അനാമികയ്ക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അതേന്ന്, പ്രണയത്തിലായിരുന്നു. അങ്ങനെ പ്രണയത്തിലായി നിങ്ങൾ ഈ പറയുന്ന 2023 ജനുവരിയിൽ നിങ്ങൾ സംഗീത വിരുന്നി വെച്ച് റോഷനുമായിട്ട് കൂടുതലെടുത്തു. അന്ന് നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡ്രഗ്സ് ഉപയോഗിച്ച് നിങ്ങൾ ആ സംഗീത വിരുന്നി വെച്ച് നിങ്ങൾ അൺകോൺഷ്യസ് ആയി, ശരിയല്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും അനാമിക വല്ലാത്തൊരു ഞെട്ടലോടെ എന്ത് മറുപടി പറയണം നടത്തില്ല. അങ്ങനെ അൺകോൺഷ്യസ് ആയ നിങ്ങളെ നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിച്ച് പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന്റെ പേരിലല്ല അൺകോൺഷ്യസ് ആയത്. ഈ പറയുന്ന റോഷന്റെ ഒരു ജീവന്റെ തുടിപ്പ് നിങ്ങളുടെ വയറ്റിൽ വളരുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പം മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ അനിയൊക്കെ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല ആർക്കും അവള് കല്യാണത്തിന് മുമ്പ് പ്രഗ്നന്റ് ആയിരുന്നുള്ള കാര്യം. സത്യമല്ലേന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ. അതിന് തെളിവുകൾ ഇതെല്ലാ കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഇതൊക്കെ കണ്ടെത്താനായിട്ട് എന്നെ സഹായിച്ച SI നന്ദനയാണ്. SI നന്ദനയ്ക്ക് എൻ്റെ ഒരു പ്രത്യേക കൺഗ്രാസ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനാമ ഇങ്ങനെ നന്ദുവിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില്. അനാമിക ഞെട്ടി വിറച്ച് നിൽക്കുന്ന സമയത്ത് നവീൻ ചോദിച്ചു, അല്ല പിന്നീട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് സമനില തെറ്റിയവളെ പോലെ പറയണം. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ആ ഇതാ ശരിക്കും സംഭവിച്ചേ, അനാമികയുടെ സമനില തെറ്റി, പിന്നീടുള്ള കാര്യം ഞാൻ പറയാം. അനാമികയുടെ സമനില തെറ്റി ഈ വാർത്ത അറിഞ്ഞു കഴിഞ്ഞപ്പോ, താൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അനാമിക ഇടനാഴിയിലൂടെ ഓടി. ആ സമയത്ത് അവിടുത്തെ ഡോക്ടേഴ്സും നേഴ്സുമാരും എല്ലാം ചേർന്ന് അവളെ പിടിച്ചു നിർത്തിയത്. ഒടുവിൽ അവളും മെന്റൽ ഹോസ്പിറ്റലിലേക്ക് പോയി. ശരിയല്ലേന്ന് ചോദിക്കുക. എന്തേലും പറയാനുണ്ടോ? അങ്ങനെ മെന്റൽ ഹോസ്പിറ്റലിൽ എത്ര നാള് കഴിഞ്ഞ അനാമികയെ? അനാമികയൊന്നും മിണ്ടിയില്ല. 3 മാസത്തോളം അവിടെ കഴിഞ്ഞു. 3 മാസത്തോളം മെന്റൽ ഹോസ്പിറ്റലിൽ കഴിഞ്ഞതിന് ശേഷം അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നെങ്കിലും അവള് പഴയതുപോലെ ആയിരുന്നില്ല. വിഷാദ രോഗിയായിരുന്നു. ആരോട് സംസാരമൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഒടുവില് ഡോക്ടർ പറഞ്ഞു, ഒരു കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും റോഷൻ ഇവളെ ചീറ്റ് ചെയ്ത് നാട് വിട്ട് കഴിഞ്ഞിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പെട്ടിരിക്കണ സമയത്താണ് അനാമിക അനിരുദ്ധിന്റെ കവിതകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ മെസ്സേജ് അയച്ചു. ഒടുവില് ഒരു നല്ലൊരു വീട്ടിൽ നിന്നൊരു ബന്ധം വേണം പറഞ്ഞു നടക്കാനെന്നൊക്കെ ഓർത്തിരുന്ന വേണുവിനും കുടുംബത്തിനും അതൊരു നല്ല കാര്യമായിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അനന്തപുരിക്കാരെ വല വീശി പിടിക്കുവാണ് അനാമികയുടെ വീട്ടുകാർ ചെയ്തേ. അതിനുശേഷം അവര് ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി ഈ കല്യാണം നടത്തുക ചെയ്തേ. ശരിക്കും സമൂഹത്തിൽ ഉയർന്ന നിലയിലും വിലയിലും ജീവിക്കുന്ന ഈ അനന്തപുരിയിലുള്ളവരെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇത്രയൊക്കെ വലിയ കുറ്റങ്ങൾ ചെയ്ത ഇവരൊടുവില് അനിയെ വീഴ്ത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അനാമിക്ക് വേണ്ടത് അനിയോടൊപ്പം ഒരു ജീവിതമായിരുന്നില്ല. അനിയുടെ സ്വത്ത് മോഹിച്ചാണ് അവൾ അങ്ങോട്ട് കടന്നത് തന്നെ. ഒടുവില് ഇവളുടെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുമെന്നായി കഴിഞ്ഞപ്പോഴത്തേനും ഒരു കള്ളക്കേസ് ഉണ്ടാക്കി അനിയെ കൊടുക്കാനാ ശ്രമിച്ചേ. അതുപോലെ തന്നെ ഇന്ന് വരെ കോടതിയോ പോലീസ് സ്റ്റേഷനോ കയറാത്ത മുത്തശ്ശിയെ പോലെയുള്ള ആ പാവ സ്ത്രീയെ പോലും കോടതി കയറ്റി അവരുടെ പേര് വരെ കള്ളക്കേസുണ്ടാക്കി. ഇങ്ങനെ ഇത്രയും വലിയ കൊടും ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്ത ഇവരുടെ കാര്യങ്ങളൊക്കെ കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാണ്. അതുകൊണ്ട് എൻ്റെ കക്ഷികളെല്ലാം വെറുതെ വിടണമെന്ന് താഴ്മയായിട്ട് കോടതിയോട് അപേക്ഷിക്കുന്നു. കാരണം നവീന്റെ കക്ഷികൾ തെറ്റുകളും ചെയ്തിട്ടിരുന്ന് കോടതിയെ ബോധിപ്പിച്ചു കഴിഞ്ഞല്ലോ. അങ്ങനെയൊക്കെ നവീന് കോടതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നവീന്റെ വാദം കഴിഞ്ഞു. അപ്പോഴേക്കും ജഡ്ജി ചോദിച്ചു, ഇനി എന്താണ് നിങ്ങൾക്ക്, ഇനി എന്തേലും നിങ്ങൾക്ക് പറയാനുണ്ടോ എന്ന് അനാമികയോട് ചോദിക്കുകയാണ്. ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക ഞെട്ടിത്തരിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.